ആണവ കരാറിന് വഴങ്ങിയില്ല എങ്കിൽ സമ്പൂർണ്ണ യുദ്ധമായിരിക്കും നടക്കാൻ പോകുന്നത്. ഇറാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ അമേരിക്കയുടെ പുത്തൻ പുതിയ നീക്കങ്ങൾ അത് എത്ര കണ്ട് ഫലം കാണും എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അമേരിക്ക മുന്നോട്ട് വെച്ച നിബന്ധനകൾക്ക് ഇറാൻ വഴങ്ങിയില്ല എന്നും ചർച്ച പൊളിഞ്ഞു എന്നുമുള്ള അവകാശവാദം നടത്തിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ American vice president J D Vance രംഗത്ത് വന്നത്. എന്നാൽ തൊട്ടു പിന്നാലെയാണ് ഡീലിന് തയ്യാറായതെന്നും ഇവർ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ അവകാശവാദം എത്ര കണ്ട് സത്യമാണ് എന്നതും ഇന്നും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഹോർമൂസ് കടലിടുക്കിൽ ഇറാൻ സൈനിക അഭ്യാസം നടത്തുന്നതിനിടയിലാണ് ഇത്തരം പുതിയൊരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഇവർ അമേരിക്ക രംഗത്ത് വരുന്നത്. ഇത് സൈനിക അഭ്യാസമല്ല എന്നും യുദ്ധത്തിനുള്ള തയ്യാറെടുക്കുന്ന ഒരു രീതിയിലുള്ള വിലയിരുത്തലാണ് എന്നതാണ് ഇവർ സൂചിപ്പിച്ചത്. സംഘർഷം അവസാനിപ്പിക്കാൻ യുക്രൈനും റഷ്യയും ഇറാനും യു എസും ഒക്കെ തന്നെ സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ നടത്തിയ ചർച്ച അതിൽ പങ്കെടുക്കുകയും എന്നാൽ ഈ ചർച്ച പൊളിഞ്ഞു എന്ന വലിയ രീതിയിലുള്ള അവകാശവാദം നടത്തി രംഗത്ത് വന്നിരുന്നു. ഒമാന്റെ മധ്യസ്ഥതയിലായിരുന്നു ഇറാൻ യു എസ് ചർച്ച നടന്നത്. യു എസ് ഇടനിലക്കാരായി തന്നെ നിന്നിരുന്നുവെന്നും യുക്രൈനും റഷ്യയും തമ്മിൽ ചർച്ച നടത്തിയതെന്നായിരുന്നു മറ്റൊരു അവകാശവാദം. അതേപോലെ തന്നെ ആണവ വിഷയത്തിൽ യു എസ് മുന്നോട്ട് വെച്ച നിബന്ധനകൾക്ക് വഴങ്ങാൻ ഇറാൻ തയ്യാറല്ലായിരുന്നുവെന്നും ഇറാനെതിരെ സൈനിക നടപടി ആരംഭിക്കുന്നത് സംബന്ധിച്ചുകൊണ്ട് അന്തിമ തീരുമാനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എടുക്കുമെന്നായിരുന്നു ജെ ഡി വാൻസ് വ്യക്തമാക്കിയത്. അതേപോലെ തന്നെ അവിടെ പുറത്ത് ജെ ഡി വാൻസ് ആകട്ടെ സമാധാന ശ്രമങ്ങൾക്ക് വഴങ്ങാൻ ചർച്ചയിൽ റഷ്യ തയ്യാറല്ല എന്ന ലാഘവത്തോടെയായിരുന്നു റഷ്യൻ പ്രതിനിധികൾ ചർച്ചയിൽ സംബന്ധിച്ചതെന്നും യുദ്ധം നീണ്ടുപോകുമെന്നതായിരുന്നു അവരുടെ ശ്രമമെന്നും ഇവിടെ എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചും ഇവിടെ വലിയ രീതിയിൽ ചർച്ചകളായി തന്നെ വ്യക്തമാക്കുന്നു. അതായത് രണ്ടു മണിക്കൂറിനകം തന്നെ ചർച്ചകൾ വലിയ രീതിയിൽ അവിടെ പൊളിഞ്ഞുവെന്നും ഈ ചർച്ച വലിയ ബുദ്ധിമുട്ട് തങ്ങൾക്കുണ്ടാക്കിയെന്നും ഇവിടെ വ്യക്തമാക്കുന്നു. റഷ്യ യുക്രൈൻ വിഷയം എടുത്തു കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇറാന്റെ ചർച്ചയും ഇത്രയധികം പൊളിഞ്ഞു എന്നുള്ളൊരു വസ്തുത ഇവിടെ എടുത്തു പറയുന്നത്. അതേസമയം ഇരു ചർച്ചകളും പൊളിഞ്ഞെന്ന സൂചന ജെ ഡി വാൻസിന്റെയും സെലൻസ്കിയുടെയും വാക്കുകളിൽ നിന്നും അവിടെ കിട്ടിയതിന് പിന്നാലെ തന്നെ വലിയ രീതിയിൽ ക്രൂഡ് ഓയിലിന്റെ വില നാല് ശതമാനത്തിൽ കത്തിക്കേറിയതായും വ്യക്തമാക്കുന്നു. അതേപോലെ തന്നെ വലിയ രീതിയിൽ പല ഗൾഫ് രാഷ്ട്രങ്ങളിലടക്കം തന്നെ വലിയ രീതിയിൽ എണ്ണ വിതരണം തടസ്സപ്പെട്ടതായും വലിയ ഭീതി ഉണ്ടാക്കിയതായും ഇവിടെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഫലത്തിൽ എണ്ണവില കൂടുതൽ മുന്നേറാനാണ് സാധ്യതയെന്നും അമേരിക്കയും ഇറാനും യുദ്ധത്തിലേക്ക് കടന്നാൽ ക്രൂഡ് ഓയിൽ വില വലിയ റോക്കറ്റ് പോലെ ഉയരുമെന്നതും ഇവിടെ എടുത്തു പറയുന്ന മറ്റൊരു വസ്തുതയാണ്. News desk Karma News.